Manju വാര്യരുടെ അടിപൊളി സാരി ബ്ലൗസ് നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. പോകാം വീഡിയോയിലേക്ക്. Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം Manju Warrier Inspired Blousedesign കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു വർക്കാണ്. ഇതിൽ നമ്മുടെ റെഫറൻസ് പിക്കിൽ വരുന്നത് കുറച്ചുകൂടെ മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളാണ് വരുന്നത്. അതിൽ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു അതിൽ സർദോസിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സർദോസി വെച്ചിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പം ഈ ടൈപ്പ് വർക്ക് ചെയ്യുന്നത്. അതായത് ഞാനിപ്പോൾ സർദോസിയിലല്ല ചെയ്യുന്നത്. സർദോസിയുടെ ലോങ് സ്റ്റെമ്മും ലീഫുകളും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇതിപ്പം സർദോസിയിലല്ല ചെയ്യുന്നത്. ഇത് സർദോസി പോലെ തന്നെ തോന്നുന്ന ഗോൾഡൻ, സെയിം ഗോൾഡിൽ വരുന്ന തീരെ അതേ സർദോസിയുടെ അതേ ഘനത്തിൽ വരുന്ന ബീഡ്, കട്ട് ബീഡ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ രീതിയിൽ, അതായത് അൺഈവനായിട്ടാണ് അത് ആ വർക്ക് വരുന്നത്. ആക്ച്വലി ഇത് ഖജുരാഹോ ബൊട്ടീക്കിന്റെ വർക്കാണ്. അവരുടെ കയ്യിൽ നിന്നാണ്, അവരുടെ പേജിൽ നിന്നാണ് നമ്മൾ റെഫറൻസ് പിക്ക് കിട്ടിയത്. മഞ്ജു വാര്യരുടെ ഈ പിക്ചർ കണ്ടപ്പോൾ മുതൽ ഇതെവിടുന്നാന്നുള്ള അന്വേഷണം ഞാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ കണ്ടെത്തിയതാണ്, ഖജുരാഹോയിൽ നിന്നാണ്, അവരുടെ പേജിൽ നിന്നാണ് കിട്ടിയത് ഇതിന്റെ വർക്ക് ഡീറ്റെയിൽസിനെ പറ്റിയിട്ട്. അപ്പം ഈ രീതിയിൽ ഞാൻ സെൻറ്ററിൽ 2 ഡോട്ട്, അതായത് ഫ്ലവറിന് വേണ്ടിയിട്ട് 2 ഡോട്ട് എടുത്തു. അതിനുശേഷം സൈഡിലോട്ട് ഒരു തലങ്ങും വിലങ്ങും എന്നുള്ള രീതിയിലാണ് ഇതിന്റെ വർക്ക് പോകുന്നത്. നമുക്ക് കുറച്ചുകൂടെ ചെറിയ ലീഫ് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇതിന്റെ ബീഡ് വരുന്നത്. തീരെ നൈസായിട്ടുള്ള ബീഡാണ് കേട്ടോ, കട്ട് ബീഡ് തന്നെയാണ്. ഇത് നമുക്ക് ഗ്ലൂ ചെയ്യാനും കൂടെ പറ്റിയ ടൈപ്പ് ബീഡാണ് കേട്ടോ. അതായത് സ്പ്രെഡിങ് ഒക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഇട്ടതിന് ശേഷം നമുക്ക് അപ്ലൈ കൂടെ ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിവിടെ ഇപ്പം ആരി വർക്കിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. കോട്ടിലിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫ്രെയിമിലിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ടൈപ്പ് ഷുഗർ ബീഡ് കൂടെ ഞാനിതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പറഞ്ഞു തരാം. കൂടാതെ തന്നെ ഒരു 4 mm റൗണ്ട് ഗോൾഡ് ബീഡും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയും 3 ടൈപ്പ് ബീഡുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പം ഈ രീതിയിൽ ഞാനിതിന്റെ സ്റ്റെമ്മും ലീഫും ചെറിയൊരു എന്താ പറയണ ഒരു സൈഡിലേക്ക് ഒരു സ്റ്റെമ്മ് പോലെയും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ചെയിനിൽ തന്നെയാണ് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തന്നെ ബീഡ് ഒരു 2 ബീഡ് 3 ബീഡ് വെച്ചിട്ട് ഇട്ട് കൊടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ആരി കോട്ടിൻ്റെ വീഡിയോ, ആരി കോട്ട് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് നോക്കിയാൽ മതി. ഞാൻ ഐ ബട്ടണിലും കൊടുത്തേക്കാം. അപ്പം അതെല്ലാം കയറി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കയറി കാണണം കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ വർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട് തോന്നി കേട്ടോ. ആരിക്കോട്ട് നമ്മൾ ഒത്തിരി ടഫാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇതിപ്പം ഏകദേശം ഒരു 3 ദിവസത്തോളം ആയിട്ടുണ്ട് ഞാൻ ഈ വർക്ക് ചെയ്തെടുക്കുക. അതായത് ഞാൻ ഇതിലേക്ക് ഇരിക്കാഞ്ഞിട്ടാണ്, കുറച്ച് നേരത്തെ വർക്കേ ഉള്ളൂ. അപ്പം ഈ 3 ദിവസം ഈ കോട്ടിൽ ഈ മെറ്റീരിയൽ ഫിക്സഡ് ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുകൂടെ പറഞ്ഞത്. അപ്പം അത്രയും ദിവസമായിട്ട് പോലും ആ മെറ്റീരിയലിന് ഒരു ലൂസും സംഭവിച്ചിട്ടില്ല, ഒട്ടും ലൂസായിട്ടില്ല ഈ കോട്ടിൽ ഫിക്സ് ചെയ്തതിന് ശേഷം. അതേസമയം ഞാനിപ്പം ഫ്രെയിമിലായിരുന്നെങ്കിൽ ഞാൻ പല പ്രാവശ്യം ഒന്ന് അഴിച്ച് സെറ്റ് ചെയ്യേണ്ടി വന്നേനെ. 2-3 ദിവസമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ അഴഞ്ഞഴഞ്ഞ് പോകുന്നതാണ്. അപ്പം ഇതിൽ എനിക്ക് അങ്ങനെ ഒരു വിഷയം തോന്നിയില്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ലോങ് സ്റ്റെമ്മ് കൊടുത്തതിന് ശേഷം ആ സ്റ്റെമ്മിൽ നിന്നും ഒരു ലീഫായിട്ട് ഫോം ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ. ഇതിപ്പം കട്ട് ബീഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അത് നേരെ പോകുന്നത് തന്നെ, അതായത് കട്ട് ബീഡ് നമ്മൾ ചെയിനിൽ കൊടുക്കുമ്പോൾ തന്നെ ഒരു സർദോസി ഫീലിംഗ് വരുന്ന അതേ അത്രയും തിക്നെസ്സേ ഉള്ളൂ ആ കട്ട് ബീഡിന്. സർദോസിയുടെ ഫീലിംഗ് വരുന്ന ടൈപ്പ് കട്ട് ബീഡാണ് കേട്ടോ. പക്ഷെ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. കറക്റ്റ് ഗോൾഡ് കളറാണ്, വലിയ ഡാമേജ് ഒന്നും ഇല്ലാത്ത ബീഡാണ്. ഞാൻ ബീഡ് ചെക്ക് ചെയ്തായിരുന്നു. അപ്പം ഈ രീതിയിൽ നമ്മൾ ആ ലീഫായിട്ട് തന്നെ ഫോം ചെയ്ത് വരണം. ലീഫൊക്കെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്ന് ബീഡ് കയറ്റി, അതായത് വൺ സൈഡിലെ ബീഡ് ഫ്രണ്ടിൽ നേരെ ഒന്ന് കയറ്റി കുറച്ച് ഒരു 2 ബീഡ് കയറി നിന്നതിന് ശേഷം ഒരു ലോക്ക് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ താഴെയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ലീഫിൻ്റെ ഫോം കിട്ടുന്നതായിരിക്കും. ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ രീതിയിൽ അതിൻ്റെ സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്ന് ബാക്ക് സ്റ്റിച്ച് എടുത്ത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ലീഫിൻ്റെ ഒരു സൈഡിലേക്ക് പോവുക. സൈഡിലേക്ക് പതുക്കെ ചെയിൻ ഒരു 2 ബീഡ് വെച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ബീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അതിങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യാതെ ഒരു 2 ബീഡിൽ കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ ഒരു സൈഡ് ഇതുപോലെ ഒരു 2 ബീഡ് മുൻപോട്ട് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ബാക്ക് സ്റ്റിച്ച് വരിക. ബാക്ക് സ്റ്റിച്ച് വന്ന് അവിടെ ഒരു ലോക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും ആ സൈഡിൽ നിന്ന്, അതിൻ്റെ സൈഡിൽ നിന്ന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ബാക്കിലോട്ട് ചെയ്ത് പോരാവുന്നതാണ്, ചെയിൻ കൊടുത്ത് പോരാവുന്നതാണ്. അപ്പം നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ലീഫ് ഫോം ചെയ്ത് കിട്ടുന്നതായിരിക്കും. ലീഫിൻ്റെയൊക്കെ വീഡിയോ നമ്മളിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കയറി കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടും.
അപ്പോൾ ലീഫ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടല്ലോ. ഇനി നമുക്കതിൻ്റെ സൈഡിലേക്കുള്ളൊരു സ്റ്റെമ്മ് പോലെയുണ്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയിനിൽ തന്നെ കൊടുത്തു പോവുക. മുകളിൽ വരെ എത്തിയതിന് ശേഷം എൻഡ് not ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ എൻഡ് not ഇട്ടതിന് ശേഷം സൈഡിൽ നിന്ന് അടുത്തത് നമുക്കൊരു വി ഫോമിലാണ് നമുക്ക് വരേണ്ടത്. അപ്പം നമുക്ക് അവിടെ ഇവിടെയും എല്ലായിടത്തും നമുക്ക് ലോക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ ഒരു സൈഡിൽ നിന്ന് താഴത്തേക്ക്, അവിടെ ഞാൻ ഇടയ്ക്ക് ചെയിൻ കൊടുക്കുന്നില്ല കേട്ടോ, അതൊറ്റ ലെയറായിട്ട് തന്നെയാണ് പോരുന്നത്. ഈ രീതിയിൽ ഒരു 4-5 ബീഡ്, തീരെ നൈസ് ബീഡായിട്ട് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അവിടെ നമ്മൾ ഇടയ്ക്ക് ചെയിൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കട്ടായി പോയ ഒരു ഫീല് വരും. അപ്പം അതില്ലാതിരിക്കാനാണ് അതൊരുമിച്ച് തന്നെ ഇട്ടത്. അതൊരുമിച്ചിട്ട് അവിടെ ലോക്ക് കൊടുത്തതിന് ശേഷം ഇപ്പുറത്തേക്ക് കടന്ന് ആ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് കടന്നിട്ട് ഒരു ലോക്ക് അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെമ്മിലോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. അതെ, ഈ രീതിയിൽ ഒരു 3-4 ബീഡ് അവിടെ ഇട്ട് ലാസ്റ്റ് എൻഡിനോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ സ്റ്റെമ്മ് പോലെ ഫോമായി. ഇനി അതിൻ്റെ എൻഡിൽ വേണമെങ്കിൽ നമുക്ക് റൗണ്ട് ബീഡൊക്കെ കൊടുക്കാം കേട്ടോ. ഞാൻ റൗണ്ട് ബീഡ് കൊടുക്കുന്നില്ല, തീരെ നൈസ് വർക്കാണ് അതിൽ വരുന്നത്. ഇനി അതിൻ്റെ ഫ്ലവർ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് ടൈപ്പ് മെറ്റീരിയൽ വേണമെങ്കിലും യൂസ് ചെയ്യാം ഈ ഫ്ലവറിനായിട്ട്. കട്ട് ബീഡും യൂസ് ചെയ്യാം, ഷുഗർ ബീഡും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പം ഇവിടെ ഷുഗർ ബീഡ് ഇട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്, കുറച്ചുകൂടെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്. ഇതിൽ 4 mm റൗണ്ട് ബീഡും നമ്മുടെ നല്ല ക്വാളിറ്റിയുള്ള ഷുഗർ ബീഡുമാണ്, ഗോൾഡ് ഷുഗർ ബീഡുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കട്ട് ബീഡല്ല, ഷുഗർ ബീഡാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഡോട്ടിട്ട് കൊടുത്തിടത്തേക്ക് ബാക്ക് സ്റ്റിച്ച് എടുത്ത് റൗണ്ട് ബീഡ് ഇട്ട് കൊടുത്ത് ഒരു ലോക്ക് കൊടുക്കുക. എൻഡ് നോട്ടല്ല, ജസ്റ്റ് ഒരു ലോക്ക്. ഈ ലോക്ക് കൊടുത്തിട്ട് നമുക്ക് ഷുഗർ ബീഡ് ലോഡ് ചെയ്തിട്ട് ഒരു ലോക്ക് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ആ റൗണ്ട് ബീഡ് കംപ്ലീറ്റ് കിടന്ന് കറങ്ങും, ഷുഗർ ബീഡിൻ്റെ പുറകെ കിടന്നങ്ങ് കറങ്ങും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലോക്ക് കൊടുക്കുന്നത്. ലോക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിൽ ഒരു ചെയിൻ കൊടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു 4 അല്ലെങ്കിൽ 5 ബീഡ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഒരു 4 ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് തെറ്റിപ്പെടാം, ആക്ച്വലി ഒരു 5 ബീഡ് വേണമായിരുന്നു. 4 ബീഡാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. 5 ബീഡ് ഇട്ട് കൊടുക്കുക, എന്നാലാണ് നമ്മളെ സെൻറ്റർ പോർഷൻ ഒന്ന് ആ പെറ്റലൊന്ന് പൊന്തി നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് തിരിച്ച് റിവേഴ്സ് കൊണ്ടുവന്നിട്ട് വീണ്ടും ഒരു 4 ബീഡ് ഇട്ട് കൊടുക്കുക. 4 ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം സെൻറ്ററിലുള്ളത് പൊന്തി നിൽക്കുമല്ലോ.
തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ഇപ്പുറത്തേക്ക് കടന്ന് ആ സെൻറ്ററിൽ ഇട്ട് കൊടുത്ത 5 ബീഡിൻ്റെ ലെയറിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ 4 ബീഡ് 4 ബീഡ് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഫിനിഷ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ താഴത്തേക്കും കൊണ്ടുവന്ന് ആ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ആ ഫോമിൻ്റെ അതിൻ്റെ ബൂട്ടയുടെ രണ്ട് സൈഡിലേക്കുമാണ് നമ്മുടെ പെറ്റൽസ് പോകുന്നത് കേട്ടോ. വീണ്ടും ഞാൻ 5 ബീഡിട്ട് കൊടുത്തു. വീണ്ടും ബാക്കിലേക്ക് കൊണ്ടുവന്ന് ഒരു ലോക്ക് കൊടുത്തു. ലോക്ക് കൊടുത്തിട്ട് അവിടെ 4 ബീഡിട്ട് കൊടുക്കുക. ഇതുപോലെ 4 ബീഡിട്ട് കൊടുത്തതിന് ശേഷം ലോക്ക് കൊടുക്കുക. തിരിച്ച് റിവേഴ്സ് വീണ്ടും കൊണ്ടുവരിക. തൊട്ടിപ്പുറ ഫസ്റ്റ് ഇട്ട് കൊടുത്ത ആ ലെയറിൻ്റെ തൊട്ടടുത്തായിട്ട് അപ്പുറത്തെ വശത്തായിട്ട് 4 ബീഡിട്ട് കൊടുക്കുക. സ്റ്റിച്ച് കൊടുക്കുക, ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമുക്ക് എൻഡ് not കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ തന്നെയാണ് ആ സെൻറ്ററിൽ വരുന്ന ആ റൗണ്ട് ബീഡിൻ്റെ ചുറ്റും 4 ഭാഗത്തായിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നല്ല ഭംഗിയുള്ള ഈ ടൈപ്പ് ഫ്ലവർ കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്. ആരിയിലും ചെയ്യാം, നോർമൽ ബീഡിലും ചെയ്യാം കേട്ടോ. പക്ഷേ നോർമൽ ബീഡിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു ഫങ്ഷനല്ല എന്തെങ്കിലും പരിപാടി വരുമ്പോഴത്തേന് അതങ്ങ് പോകും. നമുക്ക് ആരിയിൽ തന്നെ ചെയ്യുന്ന ഫിനിഷിങ് നമുക്ക് നോർമൽ ബീഡിൽ കിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ ജോർജറ്റിൽ മെറ്റീരിയലിലൊക്കെ ആകുമ്പോഴത്തേനും അതിങ്ങനെ പൊന്തി പൊന്തി ലൂസായിട്ട് വരും. അപ്പം ഒന്നുകൂടെ പറഞ്ഞു തരാം, സിമ്പിളാണ്. സെൻറ്ററിൽ വരുന്ന ബീഡ് 5 എണ്ണമാണ്. അവിടുന്ന് ബാക്ക് സ്റ്റിച്ച് എടുത്തിട്ട് ഈ രീതിയിൽ മുകളിലേക്ക് ഒരു ലോക്ക് കൊടുക്കുക. മുകളിലേക്ക് 5 ബീഡിട്ട് കൊടുത്തിട്ട് ഒരു ലോക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാകാനാണ് ഇത്രയും പ്രാവശ്യം പറയുന്നത്. 5 ബീഡിട്ട് കൊടുത്തതിന് ശേഷം ലോക്ക് ഇടുക. തിരിച്ച് റിവേഴ്സ് വരിക. റിവേഴ്സ് വന്നിട്ട് ഒരു 4 ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. 4 ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അവിടെ ഒരു ലോക്ക് കൊടുക്കുക. റിവേഴ്സ് വന്നിട്ട് ആ നമ്മൾ ഫസ്റ്റ് കൊടുത്ത ബീഡിൻ്റെ ലെയറിൻ്റെ തൊട്ടടുത്തായിരിക്കണം കേട്ടോ അടുത്ത ലോക്ക് കൊടുക്കേണ്ടത്. അതിന് ശേഷം അവിടുന്ന് തിരിച്ച് ഒരു ലോക്ക് തൊട്ടിപ്പുറത്ത് കൊടുക്കുക. അതായത് നമ്മൾ എവിടെ നിന്നാണോ അടുത്ത പെറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് അവിടെ കൊടുക്കുക കേട്ടോ. അടുത്ത ലെയർ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ അവിടെ കൊടുക്കുക. എന്നാലാണ് ആ ലെയർ സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഉണ്ടോ, ആ ഫ്ലവർ അവിടെ ഫോമായി. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ സെൻറ്ററിലൊക്കെ വേറെ കളറൊക്കെ കൊടുക്കാം. പക്ഷേ ആ പിക്കിൽ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പിക്കിൽ ഗോൾഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗോൾഡ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് വൈറ്റൊക്കെ കൊടുക്കാം. ഇത് ബ്രൗൺ കളർ മെറ്റീരിയലാണ് ജോർജറ്റ് വരുന്നത്. അപ്പം ഇതിൽ വൈറ്റൊക്കെ ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഞാൻ അതൊന്നും കൊടുക്കുന്നില്ല, ഈ ഗോൾഡ് തന്നെ ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ലെയേഴ്സും ഈ രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ആ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഒരു ബൂട്ട കൊടുത്തല്ലോ, അതുപോലെ തന്നെ ഒന്ന് രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു റൗണ്ട് ബീഡ്, പിന്നെ അതിന് ചുറ്റുമായിട്ട് ഈ രീതിയിൽ ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് അകത്തേക്ക് ആക്കിയിട്ട് തന്നെ ലോക്ക് ചെയ്യണം. എന്നാലാണ് ആ എന്താ പറയണേ, ആ ഷുഗർ ബീഡിൻ്റെ ആ ലെയർ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. ഇതുപോലെ അകത്തേക്കാക്കി ലോക്ക് ചെയ്യുന്നുണ്ട്. ഇത്ര ഉള്ളൂ പരിപാടി. ബാക്കിയത്തെ കംപ്ലീറ്റ് ഇനി ഫിനിഷ് ചെയ്തിട്ട് കാണാം കേട്ടോ ആ ലെയർ. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ വർക്ക്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കാണ്. ഞാൻ ഒത്തിരി തിക്കായിട്ട് അതിൻ്റെ ലീഫൊന്നും കൊടുത്തില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തിക്കായിട്ട് കൊടുക്കാവുന്നതാണ്. വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. Thank you.